ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Makkulam ummiyum vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് പെട്ടെന്ന് കുമളി വരെ പോകേണ്ടി വന്നു. കുമളി ഞാൻ പറഞ്ഞിട്ടില്ലേ, നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ സിസ്റ്ററുണ്ട്, സിസ്റ്ററിൻ്റെ അടുത്തോട്ട് പോവുകയാണ്. അവിടെ ഉമ്മായും ബാപ്പ എല്ലാം ഉണ്ട്. അപ്പം നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ ടൗണിലോട്ട് വരുവാണ്. ടൗണിൽ മോനടുത്ത് പോയിട്ട് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അവനെയും എടുത്തോണ്ട് വേണം നമുക്ക് കുമളിയിലോട്ട് പോകണ്ടേ. വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ടൗണ്. ഇത് നമ്മുടെ ടൗണാണ്. ആ പാലമൊക്കെ പ്രളയം വന്നപ്പോൾ ഒക്കെ പാലമൊക്കെ പോയതായിരുന്നു. പിന്നെ അതെല്ലാം റെഡിയാക്കിയതാണ്. ടൗണെല്ലാം കഴിഞ്ഞ് മുന്നോട്ട് പോകാം. അപ്പം പിന്നെ പിള്ളേർക്ക് വിശക്കെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ബോളിയും പിന്നെ എള്ളിൻ്റെ മുട്ടായിയും ലേസും എല്ലാം മേടിച്ചു. കുട്ടികളിരുന്ന് കഴിക്കുക. ഹസ്ബൻഡിൻ്റെ വീഡിയോ കാണിക്കാതെ ഹസ്ബൻഡിന് വീഡിയോ വരാൻ താല്പര്യമില്ല. എന്നെയും കുട്ടികളും മാത്രമേ കാണാവുള്ളൂ.
അപ്പോൾ നമ്മൾ പെരിയാറെത്തി. പിന്നെ കുറേ ബേക്കറി ഫ്രൂട്ട്സൊക്കെ മേടിച്ച്. അപ്പം നമ്മളിത് വീട്ടിലെത്തി. 4 മണിയായി നമ്മൾ വീട്ടിലെത്തിയപ്പോൾ. കുട്ടികൾക്കെല്ലാം വിശന്നു. പെട്ടെന്ന് വന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഒന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞ് പിന്നെ ഉപ്പായും ഉമ്മയും കൂടെ വരിക്കച്ചക്ക വെട്ടി. പിന്നെ എല്ലാവരും ചക്കയെല്ലാം കഴിച്ച്. ഇത് അപ്പോൾ ഇത് അവിടെ മൊത്തം കുരങ്ങന്മാരുടെ ശല്യമാണ്. അപ്പോൾ മലയണ്ണാൻ വന്നു. മാങ്ങ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം മലയണ്ണാൻ വന്ന് മാങ്ങ നിന്ന് ചെറുതായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. മാങ്ങ എല്ലാം തള്ളിപ്പറിച്ചിടുക. പിന്നെ മാങ്ങ ഉപ്പിലിട്ടത് മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളപ്പോൾ ഭക്ഷണം കഴിക്കുന്ന മുമ്പ് എല്ലാം കഴിക്കുക.
അപ്പം നമ്മൾ വൈകിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ടൗണിലോട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, തേക്കടി കഫേ എന്ന് പറഞ്ഞാൽ. അവിടെയാണ് ഫുഡ് കഴിക്കാൻ പോയത്. റെസ്റ്റോറൻറ്റിൽ നമ്മളെത്തി. അടിപൊളി ഭക്ഷണമൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാവരും വീഡിയോയിലിത് ഉപ്പാണ്, മോനും മോളും സിസ്റ്ററ്, ഞാനവിടെ ഇരിപ്പുണ്ട്. ഉമ്മ ഉണ്ട്. സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിനെ കാണിച്ചില്ല. അപ്പം ചെട്ടിനാടൻ ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ 65 മേടിച്ചു. കുട്ടിക്ക് പിന്നെ അൽഫാം വേണമെന്ന് പറഞ്ഞു. ബീഫ് ഫ്രൈ ചെയ്തു. പിന്നെ പൊറോട്ട ആയിരുന്നു. എല്ലാവരും വിശപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പെട്ടെന്നെല്ലാം കഴിച്ച് എല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയില്ല. എല്ലാം ഫിനിഷാക്കി. പിന്നെ നമുക്കെല്ലാവരും കൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെയാണ്. പിന്നെ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോന്നു. അവിടെ തണുപ്പാണ്. അപ്പം പിന്നെ എല്ലാവരും അങ്ങ് സുഖമായിട്ടങ്ങ് ഉറങ്ങി.
പിന്നെ രാവിലെ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകണമായിരുന്നു. ഇത് സിസ്റ്റർ മോനാണ്, സിസ്റ്റർ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോരുവാണ്. അപ്പോൾ മാങ്ങ എല്ലാം എടുത്ത് നല്ല ചക്കയും എല്ലാം എടുത്ത് മോൻ ചക്കയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടി അപ്പുറത്തായിട്ടിരുന്നത്. അപ്പോൾ അങ്ങോട്ടെല്ലാം വണ്ടിയിലോട്ട് കൊണ്ടുപോയി വെക്കാനായിട്ട് ഞങ്ങളിപ്പോൾ യാത്രയാക്കാൻ സിസ്റ്ററും എല്ലാം വരുവാണ് കൂടെ. ഞങ്ങൾ തിരിച്ചു വരുന്ന അവന് ഭയങ്കര സങ്കടമാണ് കുഞ്ഞിന്. അപ്പോൾ സ്കൂളൊക്കെ ഉള്ള അവനും കൊണ്ടുവരാനൊന്നും പറ്റത്തില്ലല്ലോ. ഞങ്ങൾ ഓണാവധി അവൻ വരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോരുക. നമ്മൾ പെട്ടെന്ന് അങ്ങ് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, പെട്ടെന്ന് ഞങ്ങൾ പോയതാണ്. ഇതെല്ലാം ഹോം സ്റ്റേ റിസോർട്ടും ഒക്കെയാണ്. രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത്. അമ്മ രാവിലെ എല്ലാ ഫുഡൊക്കെ ഉണ്ടാക്കിയായിരുന്നു.
എത്ര കണ്ടാലും നമുക്ക് ഈ മനോഹരമായ പച്ചപ്പ് വന്ന് നമുക്ക് മനസ്സിനൊരിതാ, നല്ലൊരു കുളിർമയൊക്കെ. എന്നാൽ പ്രത്യേക ഈ തേയിലയെല്ലാം ഇപ്പം നല്ല കിളിർത്ത് നല്ല പച്ചപ്പായിട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മൾ വീടിൻ്റെ അടുത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്, അത് കണ്ടു. ഇത് മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. ഇത്രേ ഉള്ളൂ വീഡിയോ. എല്ലാം ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.